Hello, welcome to my routine. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് പതിവ് പോലെ ഒരു Vlog ഉമായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ കുറച്ച് അരിയൊക്കെ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഞാൻ ഇന്ന് സിങ്കിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അരി കഴുകിയെടുക്കുന്നത്, പുറത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ ഞാൻ സിങ്കിൽ തന്നെ വെച്ചിട്ട് കഴുകിയെടുക്കുകയാണ്. അധികം ഒന്നുമില്ല, ഇന്ന് കുറച്ചേ ഉള്ളൂ. ഒരു 10 കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടിയതുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് തികയാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരു 5 കിലോനും കൂടെ വാങ്ങിച്ചിട്ട് അങ്ങനെ കഴുകുകയാണ്. അപ്പോൾ കുറച്ചായതുകൊണ്ടാണ് ഞാൻ സിങ്കിൽ നിന്ന് കഴുകിയെടുക്കുന്നത്. കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് കുടത്തളത്തിലൊക്കെ പോയിട്ട് തന്നെയാണ് കഴുകാറ്. 2-3 ട്രിപ്പായിട്ടാണ് കഴുകിയെടുക്കണത്. സിങ്കിൽ കൊള്ളണ ഒരു ചെമ്പട്ടിയല്ലേ നമുക്ക് വെച്ച് കൊടുക്കാൻ കഴിയുള്ളൂ. ആ ഒരു പാത്രത്തിലാണ് കഴുകിയെടുക്കണത്. ഇത്ര റിസ്ക് എന്തിനാ പുറത്ത് പോയി കഴുകിക്കൂടെയൊക്കെ തോന്നും. പക്ഷേ ഞാൻ അടുക്കളയിലുള്ള അല്ലറ ചില്ലറ പണികളും കൂടെ എടുക്കണതിൻ്റെ ഇടയിലാണ് ഈ ഒരു കഴുകണത്. മീൻ പൊരിക്കണുണ്ട് കേട്ടോ സ്റ്റോമിൽ, അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു കഴുകൽ ചെയ്യണത്. പിന്നെ ഈ ഒരു മുറത്തിലിങ്ങനെ അരി വാരി വെച്ചാൽ, പുറത്ത് വെക്കുമ്പോൾ വെള്ളം വാരാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചാൽ കാക്കകളും കോഴികളൊക്കെ കൊത്തിപ്പറിക്കും. അപ്പോൾ ആകെ ഇരട്ടിപ്പണിയാവും, ആകെ കൊഴിഞ്ഞു പോയിട്ടും പിന്നെ അത് വൃത്തിയില്ലാണ്ടാവും കഴുകിയതൊന്നും. അപ്പോൾ അതിക്കും നല്ലത് നമ്മൾ അകത്തന്നെ അങ്ങനെ വെച്ച് വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ ഒരു കുഴപ്പമില്ലല്ലോ. 2-3 തവണയായിട്ട് കഴുകണമെന്നുള്ളൂ. പിന്നെ ഇങ്ങനെ വെള്ളമൊക്കെ വാർക്കാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ നല്ല വൃത്തിക്ക് ഇവിടെ ഇരുന്നോളും. കാക്കയും കോഴിയൊന്നും കൊത്തുന്നുള്ള പേടിയില്ല, നല്ല വൃത്തിക്ക് കഴുകി വെക്കുകയും ചെയ്യാം. അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയ അരിയൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ റേഷൻ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന അരിയും കൂടെ കഴുകി എടുക്കാം കേട്ടോ. അപ്പോൾ റേഷൻ കടയിലുള്ള അരിയിൽ നല്ല കച്ചറ ഉണ്ടായിരുന്നു, നല്ല അഴുക്കുണ്ടായിരുന്നു. അത് നല്ല 3-4 തവണ കഴുകി എടുത്തിട്ടാണ് കേട്ടോ തെളിഞ്ഞ വെള്ളമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അരിയൊക്കെ കഴുകിയിട്ട് വെള്ളമൊക്കെ വാർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ വാർന്നെടുത്തതിന് ശേഷം ഞാൻ ഈ അരി ഉണക്കാനായിട്ട് മുറ്റത്തേക്ക് വന്നതാണ്. അപ്പോൾ ഡാർപ്പായ വിരിച്ചിട്ട് അതിന് മുകളിലൊരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാണ് കേട്ടോ അരി ഉണക്കിയെടുക്കുന്നത്. ഇത് പരത്തി കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലൊരു തുണിയും കൂടെ ഇട്ട് മൂടി കൊടുക്കും. എന്നാൽ പിന്നെ വെയിലിൻ്റെ സ്മെല്ലൊന്നും എടുക്കൂല. പിന്നെ കാറ്റ് വീശുമ്പോഴുണ്ടാവുന്ന കച്ചറയും അരിയിലേക്ക് വരുന്നുള്ള പേടിയും വേണ്ട, നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടിക്കോളും. നല്ല ചൂടുള്ള വെയിലാണ്, പക്ഷെ ഞങ്ങളെ മുറ്റത്ത് വെയിലൊരു ഭാഗത്ത് നിൽക്കൂല, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഉണക്കിയ സാധനങ്ങൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ആ നീക്കൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഫുൾ ടൈം വെയിൽ കിട്ടും എന്നുള്ളൊരു ഭാഗം നോക്കിയിട്ട് അങ്ങനെ അരി ഉണക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അരിയൊക്കെ ഉണക്കൽ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇന്നലെ പായസം ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മക്കളിരുന്ന് തോണ്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കഴിക്കാൻ നോക്കിയിട്ടോ. അപ്പോൾ തണുത്ത പായസമായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചൂടാക്കാണ്ട് കഴിക്കാനാട്ടോ ടേസ്റ്റ്.
ചൂടുള്ള പായസം കുടിക്കണേക്കാട്ടിലും ടേസ്റ്റ് തണുത്തിട്ട് ഇതുപോലെ കഴിക്കുമ്പോഴാട്ടോ. പായസം തണുത്തതുകൊണ്ട് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ സ്പൂൺ കൊണ്ട് കോരി കഴിക്കണം, കുടിക്കാനൊന്നും കഴിയൂല. നല്ല തണുത്ത പുഡിങ് കഴിക്കണ പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കഴിക്കണുണ്ട്. ഇങ്ങനെ തണുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇന്നലെ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരും കൂടെ ഒന്ന് കഴിക്കണുണ്ട്. അങ്ങനെ പായസമൊക്കെ എല്ലാവരുടെയും കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് നിന്നു. കറിയും മീൻ പൊരിക്കലൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അരി കഴുകി വെയിലത്തിടാതെ ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ നിൽക്കില്ല. അപ്പോൾ പിന്നെ അരി കഴുകൽ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാട്ടോ. അങ്ങനെ അരിക്ക് വെയിലത്തിട്ടതിന് ശേഷം ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് നിന്നതാണ്. ഇണ്ണിത്തണ്ടും പൂളയും കൂടെ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. ഉപ്പേരി എന്ന് പറയാൻ കഴിയില്ല, ഒരു കൂട്ടാനേക്കരം. അങ്ങനെ ഇണ്ണിത്തണ്ട് ഇതാ ഞാൻ വട്ടത്തിൽ അരിയല്ല കേട്ടോ ചെയ്യാറ്. ഇങ്ങനെ ആദ്യം തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കും. എന്നിട്ട് ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുളയുടെ കമ്പ് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാറാണ്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നൂലൊക്കെ എടുക്കാൻ കഴിയും. മറ്റേത് ഓരോന്നും ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണെങ്കിൽ ഓരോ വട്ടവും ഇങ്ങനെ നൂല് ചുറ്റിച്ചെടുക്കാനായിട്ട് നിൽക്കണം. ഇതാവുമ്പോൾ എല്ലാതും കൂടെ ഒരു ചുറ്റലിനിങ്ങനെ പോരും കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ലോണം നൂലുണ്ട്. ഇനി ഞാൻ ആ കമ്പ് വെച്ചിട്ട് ചുറ്റിക്കണത് കാണിച്ചു തരാം. ഇണ്ണിത്തണ്ട് കുറച്ച് കളറ് മാറിയിട്ടുണ്ട്. 2 ദിവസമായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു കളർ മാറ്റമുണ്ട്. നല്ല വെളുത്ത കളറിലെ ഇണ്ണിത്തണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയൊരു കാപ്പി കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ആ മുളയുടെ കമ്പ്. ഇതുമ്മേൽ കുറേ ചില്ലകളുണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിപ്പോയതാണ്. 3-4 ചില്ലകളുണ്ടായിരുന്നു. അപ്പോൾ നല്ല കിട്ടിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചുറ്റിക്കുമ്പോൾ. ഇതുമ്മലും നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ, കിട്ടണില്ല എന്നല്ല. പക്ഷേ 3-4 ഉണ്ടാവുമ്പോൾ എല്ലാതുമ്മലും പെട്ടെന്ന് തന്നെ ചുറ്റി കിട്ടുമല്ലോ. അപ്പോൾ കമ്പൊക്കെ ഒടിഞ്ഞു പോയതായിരുന്നു. ഇപ്പോൾ 2 കൊമ്പ് മാത്രമായിട്ട് ബാലൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട് അതിന്മേൽ. അതുകൊണ്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, എല്ലാം ഇതുമൊക്കെ ഇങ്ങോട്ട് ചുറ്റി വരും. ഞാനങ്ങനെ 2-3 തവണ ആയിട്ട് എടുക്കാറുണ്ട് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നൂലൊന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടും. അങ്ങനെ നൂലൊക്കെ എടുത്തതിന് ശേഷം 2-3 തവണയായിട്ട് കഴുകിയെടുത്തതാ ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് വെള്ളമൊക്കെ വാർത്തെടുക്കാനായിട്ട്. പിന്നെ ദാ ഒരു പീസ് കപ്പയും കൂടെ എടുത്തിട്ടുണ്ട്. കപ്പയും തന്നെ മുറിച്ച ഭാഗം കളറ് മാറി വന്നിട്ടുണ്ട്. ആ ഒരു ഭാഗം ഒന്ന് ചെത്തി കളയണുണ്ട്. നല്ല വൃത്തിയുള്ള നല്ല പൊടിയുള്ള പൂള തന്നെയാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. തൊലിയൊക്കെ കളഞ്ഞാ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി കൊത്തി മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ പൂളയും ഇണ്ണിത്തണ്ടും ഒക്കെ അതാ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പുളിയും ഇണ്ണിത്തണ്ടും കൂട്ടാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റാക്കി എഴുതി അറിയിക്കൊണ്ട്. ഇപ്പോഴുള്ള മക്കൾക്കൊന്നും ഈ ഇണ്ണിത്തണ്ടും പൂളക്കിഴങ്ങും പഴയകാല കൂട്ടാനുകളൊന്നും ഇഷ്ടമുണ്ടാവില്ല. പണ്ടത്തെ ആൾക്കാർക്കാണല്ലോ ഇത്തരം കൂട്ടാനുകളോട് അധികം ഇഷ്ടമുണ്ടാവുക. നമ്മളും വല്ലാണ്ട് കഴിക്കൊന്നുമില്ല, എന്നാലും ഉമ്മയും വാപ്പയൊക്കെ ഉണ്ടാവണോണ്ട് ഉണ്ടാക്കി പോവുകയാണ്. അങ്ങനെ ദാ എണ്ണിത്തണ്ടും പൂളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നാൽ എണ്ണിത്തണ്ടിക്ക് എല്ലാം ഒരുപോലെ മിക്സായി കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്.
അങ്ങനെ ഇതാ എണ്ണിത്തണ്ട് പൂളക്കിഴങ്ങൊന്ന് കടുക് പൊട്ടിച്ച് വറവെടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതാണ് കേട്ടോ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ റെഡി ആയതിനു ശേഷം കുട്ടികൾക്ക് ചോറ് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അടിയും തുടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മക്കൾക്ക് ഇനി ചോറ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് ആദ്യം ചോറ് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പ ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കണോണ്ട് ഞാൻ കൂട്ടാനൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും വേണമെങ്കിൽ തൊട്ട് നോക്കുക തന്നെ ഉണ്ടാവില്ല. എന്നാലും ഞാൻ പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട്, ഇഷ്ടമാവണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മീൻ കറിനെക്കാട്ടിലും ഇഷ്ടം അവർക്ക് പച്ചക്കറിയാണ്. അപ്പോൾ ഇന്നലെ പച്ചക്കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചോറിൻ്റെ ഒരു സൈഡിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ മീൻ കറിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ചോറിൻ്റെ ഫുള്ളായിട്ട് ഒഴിക്കാൻ പറ്റില്ല കേട്ടോ. ചിലപ്പം കറി തന്നെ ഇല്ലാണ്ട് വെറും പച്ചക്കുള്ള ചോറായിട്ട് അങ്ങനെ കഴിക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇന്ന് മീൻ പൊരിച്ചത് മാന്തളും ചെമ്മീനും ആണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചെമ്മീൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് കുറച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് മാന്തളും കൂടെ വെച്ചിട്ടുണ്ട്. ഏതാണ് വേണ്ട വെച്ചാൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. എല്ലാതും എടുത്ത് പോയാൽ പിന്നെ ഇങ്ങനെ കുറേ പ്രാവശ്യം എണീറ്റ് വരണ്ടല്ലോ, അത് വേണം ഇത് വേണമെന്ന് പറയുമ്പോഴേ. എല്ലാതും കുറേശ്ശെ എടുത്തിട്ടുണ്ട്. ഏതാച്ചാൽ അവർക്ക് കഴിക്കാൻ ഇഷ്ടമാച്ചാൽ അത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവരെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് വന്നതാണ്. ഫിൽറ്റർ ക്ലീൻ ആക്കിയിട്ട് ഒരു മാസം 2 മാസമൊക്കെ ആയിട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കി എടുക്കാനുണ്ട്. ഇടയ്ക്കൊന്നും ഇതുപോലെ ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ നല്ല വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഫിൽറ്റർ വെക്കണത്. പക്ഷേ ഫിൽറ്ററാകെ കച്ചറ കിട്ടിയാൽ പിന്നെ നല്ല വെള്ളമൊന്നും ആവില്ല, കിണറ്റത്തെ വെള്ളത്തിനെക്കാട്ടിലും അഴുക്ക് വെള്ളമാവും. അങ്ങനെ ഫിൽറ്റർ ക്ലീൻ ആക്കണ നോട്ടീസൊക്കെ എൻ്റെ അടുത്ത് നിന്ന് ചീന്തി പോയപ്പോഴും ഞാൻ അതിലുള്ളത് ഒരു നോട്ട് ബുക്കിൻ്റെ പേജിലേക്ക് എഴുതി വെച്ചതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഓർമ്മ വരില്ല, നമ്മൾ ഏത് വാൾവാ തുറന്ന് ഏത് വാൾവാ പൂട്ടിയെന്നൊന്നും നമുക്ക് ഓർമ്മ കിട്ടൂല. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു നോട്ട് ബുക്കിൻ്റെ പേജിൽ ഞാനിത് എഴുതി വെച്ചിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമല്ലോ, നമ്മൾ ചെയ്ത് തെറ്റിപ്പോകും എന്നുള്ള പേടിയില്ലാണ്ട് ചെയ്തെടുക്കാമെന്നല്ലോ വിചാരിച്ചിട്ടാണ്. നല്ല കലക്ക് വെള്ളം വരുന്നുണ്ട്. ഇങ്ങനെ കലക്ക് വെള്ളം ഒരു 5-6 മിനിറ്റ് വരും. കലക്ക് വെള്ളം വന്നതിന് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വാൾവും ഇങ്ങനെ മാറ്റി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് തെളിഞ്ഞ വെള്ളം വരുന്ന വരെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കളയണം കേട്ടോ. അങ്ങനെ ഒഴിവാക്കി കളയുമ്പോഴിതാ ആ ഒരു കവറിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നേരെ പോവുക റോട്ടിലേക്കാണ്. അപ്പോൾ ആ റോട്ടിലേക്ക് പോകുന്നത് ഒഴിവാക്കാനായിട്ടാണ് കേട്ടോ ആ ഒരു കവറിട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഫിൽറ്ററൊക്കെ ക്ലീനാക്കി വന്നതിന് ശേഷം ഞാനൊരു ഫേസ് പാക്കും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ശർക്കര വെച്ച് ഒന്ന് ചിരണ്ടി എടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ടൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഒരു നേരം ഇടാനുള്ള ഒരു ഫേസ് പാക്കിനുള്ള ശർക്കര ഒന്ന് ചിരണ്ടി എടുക്കുന്നുണ്ട്. നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടത്. ഞാൻ ഈ ഇടയ്ക്കൊക്കെ ഒന്ന് ബ്ലീച്ച് ചെയ്യാനോ മുഖമൊന്ന് ഗ്ലേസിങ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തെടുക്കാറുണ്ട്.
നമ്മൾ മുഖത്തെ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. വെയിലൊക്കെ കൊണ്ടിട്ടുള്ള കരിവാളിപ്പുണ്ടാവുമല്ലോ, അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് അരിപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി അളവൊന്നുമില്ല കേട്ടോ, നമ്മൾ ലൂസാക്കുന്നത് എങ്ങനെയാണോ തിക്കായി കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ലൂസാണോ തിക്കാണോ എന്ന് അറിയണമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ശർക്കര ഇട്ടിട്ടുള്ള ഫേസ് പാക്ക് നല്ല റിസൾട്ട് തരും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അങ്ങനത്തെ ഒന്ന് ലൂസാണ് കണ്ടപ്പോൾ ഞാൻ കുറച്ചും കൂടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മളിത് മുഖത്തിട്ട് കഴിഞ്ഞാൽ ഒലിച്ചിറങ്ങാണ്ട് അവിടെ ഇങ്ങനെ പറ്റിയിരിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള തിക്കിലാണ് നമ്മൾ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ കടലപ്പൊടിയോ ചെറുപയർ പൊടിയോ എന്ത് വേണേലും ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് നല്ലത്. ചെറുപയർ പൊടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ചെറുപയർ പൊടി ഒറ്റയ്ക്ക് ഇതുപോലെ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് തേച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. നല്ല ചളിയൊക്കെ പോയിട്ട് നല്ല ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ മുഖം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.